ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് പ്രഭാതമന ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ അവസാനത്തെ കൽപ്പനയായിരിക്കുന്ന ഒന്നിനെയും മറ്റാരുടെ ഒന്നിനെയും മോഹിക്കരുത് എന്നുള്ളതായ കൽപ്പനയാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒമ്പതാമത്തെ പോയിൻ്റാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്. നാം കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നാം ഒരു പുതിയ സൃഷ്ടിയാകുന്നു. ആ പുതിയ സൃഷ്ടിയായിരിക്കുന്ന നാം ഈ മോഹത്തോട്, അഭികാമത്തോട്, അത്യാഗ്രഹത്തോട് പോരാടേണ്ടത് ഏഴ് പടികൾ. അതിൽ ഒന്നാമത്തെ പടി നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായിരുന്നു. To fight covetousness, be a slave to righteousness. നാം അത്യാഗ്രഹത്തോടും മോഹത്തോടും അഭികാമത്തോടും ഒക്കെ പോരാടണമെന്നുണ്ടെങ്കിൽ നാം നീതിക്ക് ദാസന്മാരായി തീരണം. ഇന്ന് നമുക്ക് രണ്ടാമതായിട്ട് ചിന്തിക്കുവാനായിട്ടുള്ളത് to fight covetousness, fear God by hating evil things. നമുക്ക് ഈ മോഹത്തോട് പോരാടണമെന്നുണ്ടെങ്കിൽ നാം വലിയവനായ ദൈവത്തെ ദുഷ്ടതയെ വെറുത്ത് ദൈവത്തെ ഭയപ്പെടണം. ചിലരൊക്കെ ചിന്തിക്കുന്നത് നമ്മുടെ ബുദ്ധി കൊണ്ട്, ജ്ഞാനം കൊണ്ട് നമുക്കിതിനെ അകറ്റി നിർത്താം എന്നാണ് പറയുന്നത്. എന്നാൽ ദൈവവചനം അനുസരിച്ച് നമുക്കൊരിക്കലും നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ അറിവ് കൊണ്ടോ നമ്മുടെ കഴിവുകൾ കൊണ്ടോ ഇതിനോട് നമുക്ക് പോരാടുവാനായിട്ട് സാധിക്കുകയില്ല. ദുഷ്ടതയോട് നമുക്ക് പോരാടി ദൈവത്തെ ഭയപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. നാം മോശയുടെയും മിരിയാമിൻ്റെയും സോറി അഹരോൻ്റെയും മിരിയാമിൻ്റെയും കാര്യങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അവർ അവരുടെ സ്വന്തം ബുദ്ധി അനുസരിച്ച് ആ അധികാരമോഹത്തിന് വേണ്ടി അവർ പോരാടി. അത് അവരെ ഒരു പ്രൈഡിലേക്ക്, അഭിമാനത്തിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു ചെയ്തത്. സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന മോശയും മിരിയാമും മോശയ്ക്ക് എതിരായിട്ട് അവർ സംസാരിച്ചു. കാരണം മോശയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്ന അധികാരങ്ങൾ അവർ മോഹിച്ചു. അതുകൊണ്ടാണ് അവരാ കാര്യങ്ങൾ ചെയ്തത്. നമുക്കറിയാം, അഹരോൻ ഒരു ദൃക്സാക്ഷിയായിരുന്നു വലിയവനായ ദൈവം ഫറവോൻ്റെ സൈന്യത്തെ നശിപ്പിച്ചതിന്. അതുപോലെ തന്നെ ആ ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി കഴിഞ്ഞപ്പോൾ മൂവായിരം പേരെ വലിയവനായ ദൈവം കൊന്നൊടുക്കിയതും ഈ അഹരോൻ തൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അഹരോൻ ഒരു ഹൈപ്രീസ്റ്റായിരുന്നു, മഹാപുരോഹിതനായിരുന്നു. ആ പത്ത് കൽപ്പനകളും അതുപോലെയുള്ളതായ മറ്റ് റൂളുകളും റെഗുലേഷനും ഒക്കെ ശരിയായ രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തി തന്നെ ആയിരുന്നു. തൻ്റെ ഹെഡ് നോളജ്, തൻ്റെ ആ അറിവ്, ആ ജ്ഞാനം, ഭൗതികമായ രീതിയിലുള്ളതായ അറിവും ജ്ഞാനവുമൊക്കെ വളരെ കൂടുതലായിരുന്നു. പക്ഷേ ആ അറിവ് കൊണ്ട് തനിക്ക് സഹോദരൻ്റെ ആ അതോറിറ്റി, അധികാരം തനിക്കും വേണം എന്നുള്ളതായ ആ അതിമോഹത്തിൽ നിന്ന് വ്യതിചലിക്കുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു കരുണയാണ് വേണ്ടിയത്, മാനുഷികമായ ബുദ്ധി കൊണ്ടല്ല. അതുപോലെ തന്നെ നമുക്ക് സോളമനെ പറ്റി നാം നോക്കുമ്പോൾ ശലോമോൻ ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്നു. അനേക സദൃശ്യവാക്യങ്ങൾ താൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവനും ഒരു അതിമോഹത്താൽ എഴുന്നൂറ് ഭാര്യമാരെയും മുന്നൂറ് വെപ്പാട്ടികളെയും സ്വീകരിക്കുവാൻ അവൻ്റെ ഹൃദയം ആ രീതിയിൽ പോയി. ബുദ്ധിക്ക് ഒരു കുറവുമില്ലായിരുന്നു. പക്ഷേ ആ ബുദ്ധി കൊണ്ട് ഈ മോഹം ഉണ്ടാകരുത് എന്നുള്ളത് കാണുവാൻ ശലോമോന് സാധിച്ചില്ല. നമുക്കറിയാം, യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം.
എന്നാൽ മൂഢന്മാർ അത് തിരസ്കരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അനേക വേദഭാഗങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഈ യഹോവ ഭക്തി എന്ന് പറയുന്നത് വലിയവനായ ദൈവം നമ്മെ പാപം ചെയ്യുമ്പോൾ കൊന്നൊടുക്കും എന്നുള്ളതായ ഒരു ചിന്തയിൽ നിന്ന് ഉണ്ടാകുന്നത് ആയിരിക്കരുത്. അതിന് പകരമായിട്ട് വലിയവനായ ദൈവം ദുഷ്ടതയെ പകയ്ക്കുന്നു. അതുകൊണ്ട് ദൈവം പകയ്ക്കുന്നതായ ആ ദുഷ്ടത നാം സ്വീകരിക്കരുത്, അതിനെ നാം പകയ്ക്കണം. അതാണ് ദൈവഭക്തി എന്ന് പറയുന്നത്. ദൈവഭക്തി എന്ന് പറയുന്നത് ദുഷ്ടതയെ പകയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ അഹങ്കാരത്തെ, അഹംഭാവത്തെ, അതിനെയൊക്കെ പകയ്ക്കുന്നതാണ് ഈ ദൈവത്തിൻ്റെ ഭയം എന്ന് പറയുന്നത്, ദൈവഭക്തി എന്ന് പറയുന്നത്. ദൈവ സ്നേഹവും ദൈവസത്യവും നാം അറിഞ്ഞ് ദൈവത്തെ ഭയപ്പെടുമ്പോൾ ദൈവം നമുക്ക് ദുഷ്ടതയിൽ നിന്ന് ദൂരവേക്ക് പോകുവാൻ സാധിക്കും. നാം ആരെങ്കിലും ഒരാളെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ നാം അവരോട് കൂടെ നിന്ന് കൂട്ടുകൂടി അവരോട് കൂടെ നിൽക്കുന്ന അവസ്ഥയാണോ നമുക്ക് ഉള്ളത്? അതോ നാം ആരെങ്കിലും മറ്റൊരാളെ പറ്റി കുറ്റം പറയുന്നതായ സമയത്ത് നാം അവരെ പിന്തിരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കാറുണ്ടോ? അതോ അവരോട് കൂടെ നാം നിന്ന് നാമും അതിന് ഒത്താശ പാടുന്നവരാണോ? നാം ഈ ലോകത്തിലുള്ളതായ കഥകളും അതും ഇതുമൊക്കെ കണ്ടും കേട്ടും വായിച്ചും നാം സന്തോഷം അനുഭവിക്കുന്നവരാണോ? തുടർച്ചയായിട്ട് നാം ദുഷ്ടതയെ ആലിംഗനം ചെയ്യുന്നവരാണോ? അതോ നാം ഈ ദുഷ്ടതയെ കണ്ടു കഴിയുമ്പോൾ നാം മരവിച്ച് നിൽക്കുന്ന അനുഭവമാണോ നമുക്ക് ഉള്ളത്? അതുകൊണ്ട് ദൈവം സ്വീകരിക്കാത്ത, ദൈവം വെറുക്കുന്ന കാര്യങ്ങളെ നാം വെറുക്കുന്നവർ ആയിത്തീരുവാൻ ഇടയാക്കരുത്. അങ്ങനെ ആ ദൈവിക ഭയം നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ളതായ മോഹങ്ങളോ അഭിരാമങ്ങളോ അത്യാഗ്രഹമോ ഈ ഉള്ളതായ തെറ്റുകളോട് ഫൈറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമുക്ക് അതിനു വേണ്ടതായ ബലവും ശക്തിയും തരട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.